Welcome back to Keslla Sports. വിജയങ്ങൾ ശീലമാക്കിയ ബാർസ എതിർ ടീമിന്റെ ഗോൾ വല നിറയ്ക്കുന്നതും പതിവായിരിക്കുന്നു. ലാലിഗയിൽ റയൽ സോസിദാദിനെതിരെ എതിരില്ലാത്ത 4 ഗോളിന്റെ തകർപ്പൻ വിജയമാണ് ബാർസ സ്വന്തമാക്കിയത്. ജയത്തോടെ കൈവിട്ടുപോയ ഒന്നാം സ്ഥാനവും തിരിച്ചു പിടിച്ചാണ് ബാർസ മത്സരം അവസാനിപ്പിച്ചത്. കളിയുടെ തുടക്കത്തിൽ 17-ാം മിനിറ്റിൽ സോസിദാദ് താരം അരിത് എലുസ്റ്റാൻഡോ റെഡ് കാർഡ് വാങ്ങി മടങ്ങിയത് മത്സരത്തിലെ നിർണായക വഴിത്തിരിവായി. അതോടുകൂടി കൂട്ടമായി ആക്രമിച്ചു വരുന്ന ബാർസ താരങ്ങളെ തടയാൻ സോസിഡാഡ് താരങ്ങൾക്കായില്ല. ഇടവേളയ്ക്ക് മുൻപ് തന്നെ അവർ 25-ാം മിനിറ്റിൽ ജെറാർഡ് മാർട്ടിനസും 29-ാം മിനിറ്റിൽ മാർക്ക് കസാഡോയും ഗോൾ നേടി മത്സരത്തിലെ ആധിപത്യം ഉറപ്പിച്ചു. രണ്ടാം പകുതിയിൽ സോസിഡാഡ് താരങ്ങളെ കൂടുതൽ പ്രതിരോധത്തിലാക്കി 56-ാം മിനിറ്റിൽ റൊണാൾഡ് അരോഹയും 60-ാം മിനിറ്റിൽ റോബർട്ട് ലെവൻഡോസ്കിയും ഗോൾ പട്ടിക തികച്ചതോടെ ഏകപക്ഷീയമായ 4 ഗോളിന്റെ മികച്ച വിജയം കരസ്ഥമാക്കിയ അവർ പോയിന്റ് ടേബിളിൽ ഇപ്പോൾ 57 പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 56 പോയിന്റുമായി അത്ലറ്റിക്കോ രണ്ടാമതും 54 പോയിന്റുള്ള റയൽ മൂന്നാമതും നിൽക്കുന്നു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.